എല്ലാവർക്കും നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊന്നുമല്ല, നമ്മൾ നൗഷാദ് അഹ്സനി എ പി വിഭാഗം സംസ്ഥ പുറത്താക്കിയ നൗഷാദ് അഹ്സനി എന്ന് പറയുന്ന ഒരാളെക്കുറിച്ചാണ്. അപ്പം അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ കുരുവട്ടൂർ എന്ന് പറയുന്ന ഒരാളുണ്ട്.
അതാദ്യം പഠിക്കണല്ലോ. ത്വരീഖത്ത് വിശദീകരണം എല്ലാം കഴിഞ്ഞ് ത്വരീഖത്ത് എന്താ അതറിയില്ല, അത് പറ്റൂല. അപ്പൊ ത്വരീഖത്ത് എന്ന് പറഞ്ഞാൽ എന്താ? ഇജ്തിനാബുൽ മൻഹിയാത്തി ളാഹിറൻ വബാത്തിന. അല്ലാഹ് വിരോധിച്ച കാര്യങ്ങളെ ളാഹിറൻ വബാത്തിനൻ ഉള്ളും പുറവും ഒഴിവാക്കുക. വംതിസാലുൽ അവാമിരി അല്ലിലാഹിയ ബിഖദ്രി ത്വാഖ. നമ്മളെ കഴിവിന്റെ പരിധി അനുസരിച്ച് അല്ലാഹ് നിർദ്ദേശിച്ച എല്ലാ കാര്യങ്ങളും ചെയ്യാം. ഒന്നുകൂടി എവിടെ നിന്ന് പറഞ്ഞു? അല്ലെങ്കിൽ ഇങ്ങനെ പറഞ്ഞോ, ഇജ്തിനാബുൽ മുഹറമാത്തി.
കഴിഞ്ഞ് വരുന്ന കുറച്ച് വീഡിയോസ് കാര്യങ്ങളൊക്കെ ലീക്കായിട്ടുണ്ട്. പക്ഷെ അതും എന്താ പറയുക, വർണ്ണിച്ച് ന്യായീകരിച്ച് മെഴുകുന്ന ഒരു ടീമാണ് നൗഷാദ് അഹ്സനി എന്ന് പറയുന്ന. അതായത് അദ്ദേഹത്തെ പഠിപ്പിച്ച ഉസ്താദുമാർ അദ്ദേഹത്തെ ഈ സംസ്ഥയിൽ നിന്ന് ഒഴിവാക്കിയാൽ പോലും അദ്ദേഹം എന്താ പറയുക, ഒരു മനുഷ്യന് എത്രത്തോളം നശിക്കാൻ പറ്റും അത്രത്തോളം നശിച്ച ഒരാളാണ് അദ്ദേഹം. ഏ അപ്പം അദ്ദേഹത്തെക്കുറിച്ചുള്ള കുറച്ച് വീഡിയോസ് കാര്യങ്ങൾ എന്താ പറയുക, ഞാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അക്കൗണ്ട് തന്നെ നിങ്ങൾക്കറിയാം, Shafeeqpkn പിന്നെ അഡ്വ C M എന്ന്. അതായത് നമ്മളൊക്കെ സി എം വലിയുള്ളാഹിനെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. സി എം വലിയുള്ളാഹിനെ ഔലിയാവ് എന്ന നിലക്ക് ബർക്കത്തിന് വേണ്ടി അവരൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇഷ്ടപ്പെടുന്നുണ്ട്. എന്നെപ്പോലെ ഒരുപാട് ആളുകൾ ഇഷ്ടപ്പെടുന്നുണ്ട്. നമുക്ക് ഒരുപാട് എന്താ പറയുക സമാധാനമാണ്, ഒരുപാട് കാര്യമാണ് സി എം വലിയുള്ളാഹി എന്ന് പറയുന്നത്. ഞാനൊക്കെ ഒരു ബിസിനസ് ഇപ്പം എൻ്റെ കച്ചവടത്തിൻ്റെ ഇടയിലാണ് ഞാൻ എന്ത് ചെയ്യണത്, ഈ ഒരു വീഡിയോസ് ഇടുന്നത്. ഞാനൊക്കെ വണ്ടി എടുക്കുമ്പം എന്താ പറയുക, സി എം വലിയുള്ളാഹിൻ്റെ പേരിൽ ഫാത്തിഹയ്ക്ക് ഓതിയിട്ട് തന്നെ ഞാൻ എന്നും കച്ചവടത്തിന് സ്റ്റാർട്ടിങ് ചെയ്യാറുള്ളതും എല്ലാം എൻ്റെ ലൈഫിൻ്റെ ഒരു പാർട്ടാണ് ശരിക്കും സി എം വലിയുള്ളാഹി എന്ന് പറയുക. എൻ്റെ ലൈഫിലൊരു വിജയം കൂടെയാണ് അവരെ ബർക്കത്ത് എന്ന് ഞാൻ വിശ്വസിക്കുന്ന ഒരാളാണ്. അപ്പം അവരെ പടച്ചോനാക്കിയിട്ട് കാണുന്ന കുറച്ച് ആൾക്കാരുണ്ട് ഈ കുരുവട്ടൂർ പോലെ. കുറേ പാട്ടുകൾ കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. അതായത് സി എം വലിയുള്ള ആരാന്ന് ചോദിച്ചാൽ പടച്ചോനാണോ, ആ പടച്ചോൻ തന്നെയാണ് എന്ന് പറയുന്ന അങ്ങനെ വിശ്വസിക്കുന്ന കുറേ വിവരമില്ലാത്ത കോമിങ്ങളുണ്ട്. അപ്പം ഇങ്ങനെ എന്താ പറയുക, ഇൻസമാമുൽ ഹക്ക് ഉണ്ട് പാകിസ്ഥാന്. അദ്ദേഹത്തിൻ്റെ പോലെ ഒരു തൊപ്പിയൊക്കെ ഇട്ട് ഒരു കറുത്ത ജുബയൊക്കെ ഇട്ടിട്ട് അയാളെ പെണ്ണുങ്ങളെ മുഖം എന്താ കാണിച്ചിട്ട് uae തെരുവിലൂടെ നടക്കുന്നുണ്ട്. ആരാ അവരെ ഷെയ്ഖായി. എന്നിട്ട് അതും വർണ്ണിച്ച് ആകെ ഇടുത്തി തൂറിയ പോലെ പച്ചക്ക് പറഞ്ഞാൽ അങ്ങനെ ആയിട്ടുണ്ട്. എന്നിട്ട് അതും വർണ്ണിച്ചിട്ട് അതിങ്ങനെ മെഴുക കിടന്നിട്ട്. ഏഹ് അപ്പം എന്നാലും കുറച്ച് ക്ലിപ്പ് കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടല്ലോ.
ബഹുമാനരായ ശൈഖുനയെ, ഞങ്ങളെ മശായിഖന്മാരെ, ഞങ്ങൾ അവരെ കൂടെ കൂടിയത് അവരെ തലപ്പാവ് കണ്ടിട്ടല്ല എന്ന് മനസ്സിലാക്കിക്കോളി.
ഇനിയും ഞാൻ എന്ത് ചെയ്യാം, കുറച്ചുകൂടിയും കാണിച്ചു തരാം. ഓക്കെ,
ഏ അവര് തലപ്പാവ്, അതല്ലേ അവരുടെ ആ സംഭവം. അവരെല്ലാം ഉണ്ടാകും. സ്വഹാബത്ത് പറഞ്ഞില്ലേ?
അവരെ നിസ്കാരത്തിന്റെയും അവരെ ഇബാദത്തിന്റെയും തോതറിഞ്ഞാൽ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. ഞങ്ങളൊക്കെയും ഇപ്പോഴും കാണുകയല്ലേ വന്ദ്യരായ ഉസ്താദ് അവറുകൾ കുരുവട്ടൂരിൽ ഇന്നും ബഹുമാനപ്പെട്ടവർ നമുക്ക് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്ന മഹാനരായ ഉസ്താദ് അവറുകൾ നമ്മൾ ഈ പറഞ്ഞ സംഭവങ്ങളൊക്കെയും നമ്മൾ അവിടെ കാണുകയാണ്. നമ്മുടെ കൂടെ രാത്രിയിലുള്ള സമയത്ത് ഉസ്താദ് ഉറങ്ങുന്നില്ല. കാലങ്ങളായി കൊല്ലങ്ങളായി അവർ ആ ഇബാദത്തിലാണ്, ഉറക്കമില്ല. എന്നാൽ പിന്നെ പകല് നമ്മൾ ഉറങ്ങുന്നത് പോലെ ഉറക്കമുണ്ടോ? ഇല്ല. അവർ ഇബാദത്തിലാണ്. പതിനെട്ടോളം വർഷമായി അവർ തുടർച്ചയായ നോമ്പിലാണ്. ഒരു ദിവസവും അവർക്ക് നോമ്പിൽ നിന്ന് ഒഴിവില്ല. അവരെ ആക്ഷേപിക്കുന്നവരും കുറ്റം പറയുന്നവരും ഈ കഥ അറിയുന്നുണ്ടോ കൂട്ടുകാരെ? നമുക്കാകുമോ ഒരു മാസം പോകട്ടെ, മൂന്ന് ദിവസം മൂന്ന് ദിവസം നമുക്ക് ഊണും ഉറക്കമൊന്നുമില്ലാതെ നടക്കാനാകുമോ? കഴിയില്ല.
ന്യായീകരണ വീഡിയോ കണ്ടില്ലേ? ഏ ന്യായീകരി ന്യായീകരിക്കുന്ന ആളാണ്. അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇടാറില്ല. അതുകൊണ്ട് നമ്മളാ വീഡിയോ വല്ലാണ്ട് നമ്മളെ ചാനലിൽ അപ്ലോഡ് ചെയ്യണില്ല. അപ്പോൾ ഇതാണ് ഇതിനെ ഇദ്ദേഹത്തെയാണ് പോലെ എന്താ പറയുക സി എം എന്താ വലിയുള്ള മുത്തുനബിൻ്റെ അതേ ലെവൽ കാണുന്ന പോലെ ഷെയ്ഖാണ് ഇപ്പോൾ ഈ മ്യൂസിക് കഴിഞ്ഞിട്ട്. അതിനെയാണ് ഈ നൗഷാദ് അഹ്സനി എന്ന് പറയുന്ന ഈ കാട്ടുകള്ളം എന്ന് വൈലത്തൂർ തങ്ങൾ വിശേഷിപ്പി വിശേഷിച്ച അയാൾ അവരാണ് അയാളാണ് ഈ എന്താ പറയുക നൗഷാദ് അഹ്സനി എന്ന് പറയുന്ന ഈ പണ്ഡിത
ചോദിച്ചോ പറഞ്ഞിട്ടുണ്ടോ അവൻ കാട്ട് കള്ളനാണ്. അതിൽ ലത്തീഫ് സാഹിദിക്കൊക്കെ അറിയല്ലോ, ആ
കുരുവട്ടൂർ ഹാഫിള്,
വേഷധാരിയുടെ ഷെയ്ഖ്. അപ്പോൾ ഇങ്ങനെ
സലാം മുസ്ലിയാർക്ക് അറിയല്ലോ ഞാനാണ് പറഞ്ഞിരിക്കണെന്നുള്ളത്. കൂറ്റമ്പാറ പേർക്കൊക്കെ അറിയല്ലോ ആദ്യമായിട്ട് പറഞ്ഞ ആള് ഞാനാണെന്നുള്ളത്.
കുരുവട്ടൂർ ഹാഫിള് കള്ളൻ.
ലോകക്കള്ളനൊക്കെ കാട്ടുകള്ളനാണ്. അപ്പൊ ഞാൻ സമസ്തന്റെ ആൾക്കാരും.
ബൈത്തിര മെത്തയിൽ എത്തക്കി ഉന്നത രാജർ ശൈഖേ റളിയല്ലാഹു who Hara Hara Hameem നിറ നിറ ഹയ്യ ഹയ്യ സുറ സുറ ഹിമ ഹിമ.
കള്ളന്മാരുണ്ട്, ദീൻ വിറ്റ് ജീവിക്കുന്ന ഒരുപാട് ഒരുപാട് എന്താ പറയുക ഒരുപാട് വിഡ്ഢികളായ ജനങ്ങളുണ്ട്. അവരെ പിൻപറ്റുന്ന എന്താ അവർ അവരെയും കൊണ്ട് ജീവിക്കുന്ന കുറേ ഓൺലൈനിൽ സംഭവങ്ങളുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ എന്താ യൂട്യൂബ് ചാനൽ കുറേ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ അധികമൊന്നും വർണ്ണിച്ച് പറയുന്നില്ല. അപ്പം നിങ്ങൾ എന്താ പറയുക ഇങ്ങനെയുള്ള ആൾ ദൈവങ്ങളുടെ നമ്മളെ ഈമാനും വിശ്വാസമൊന്നും കളയാതെ സൂക്ഷിക്കുക. ഇങ്ങനെയുള്ള ആൾ ദൈവങ്ങൾ ഒരുപാടുണ്ട്. ഞാനെന്തായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. Okay, bye.